ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫ്ലോട്ട് വാൽവ് എങ്ങനെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് പലർക്കും അറിയായിരിക്കും, അറിഞ്ഞൂടാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സുപ്രീമിൻ്റെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു ഫ്ലോട്ട് വാൽവാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫ്ലോട്ട് വാൽവാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഹോളിടാനായിട്ട് അരയിഞ്ചിൻ്റെ ഒരു GI pipe ചൂടാക്കിയിട്ടാണ് നമ്മൾ ഹോൾ ഇടുന്നത്. പൈപ്പ് നല്ലതുപോലെ ചൂടാക്കിയിട്ട് ടാങ്കിൽ വെച്ചിട്ട് ഹോൾ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അരയിഞ്ചിൻ്റെ പൈപ്പാണ്. നമ്മൾ ആ ഒരു പൈപ്പിനെ കുറച്ചുകൂടി ഒന്ന് ഈ രീതിയിലൊന്ന് വലുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ അകത്തോട്ടും പുറത്തോട്ടും ആക്കിയിട്ട് ഒന്ന് വലുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുക്കാലിഞ്ചിൻ്റെ GI pipe ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതിനുശേഷം ആ ഒരു ഫ്ലോട്ട് വാൽവ് നമ്മൾ ടാങ്കിൻ്റെ അകത്ത് നിന്നും പുറത്തേക്ക് കയറ്റി വെച്ചിട്ട് പുറത്ത് നിന്നുമാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് മുമ്പിട്ടായിട്ട് വാഷർ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ആ ഒരു ഫ്ലോട്ട് വാൽവിൻ്റെ കൂടെ കിട്ടുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ആ പുറത്തിടുന്ന ആ ഒരു കപ്ലിങ് കൂടി ഇത്തരത്തിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ സെറ്റ് ചെയ്യണം. അതായത് മുക്കാലിഞ്ചിൻ്റെ ഒരു ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ കൈ ടൈറ്റ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഓവർ ടൈറ്റാക്കി ഒന്നും വേണ്ട. എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മങ്കി പ്ലെയറോ അല്ലെന്നുണ്ടെങ്കിൽ പൈപ്പ് റേഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. MTA set ചെയ്യുന്നതിന് മുമ്പിട്ടായിട്ട് കുറച്ച് ടെഫ്ലോൺ ടേപ്പ് കൂടി ഈ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുറ്റി കൊടുക്കണം. ടെഫ്ലോൺ ടേപ്പോ അല്ലെന്നുണ്ടെങ്കിൽ കോട്ടൺ വേസ്റ്റോ ഒക്കെ മതിയാവും. കോട്ടൺ വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ടെഫ്ലോൺ ടേപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന് പുറമെ കുറച്ച് ഷെല്ലാക്ക് കൂടി ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ആ ഒരു MT അതിലേക്ക് വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് അര ഇഞ്ചിൻ്റെ MT അല്ല, മുക്കാലിഞ്ചിൻ്റെ MT ആണ്. കാരണം നമ്മളിവിടെ മുക്കാലിഞ്ചിൻ്റെ വാട്ടർ ലൈൻ പൈപ്പാണ് അടിച്ചേക്കുന്നത്. കാരണം ലൈൻ Pipe അര ഇഞ്ചാണെങ്കിലും നമ്മളതിനെ റെഡ്യൂസ് ചെയ്ത് മുക്കാലിഞ്ചാക്കിയതിന് ശേഷമാണ് ഇവിടെ ടാങ്കിൻ്റെ അടുത്തേക്ക് ലൈൻ കൊണ്ട് വന്നേക്കുന്നത്. അപ്പം നമ്മൾ മുക്കാലിഞ്ചിൻ്റെ ഫിറ്റിങ്സാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചേക്കുന്നത്. അതിനുശേഷം ഇതുപോലെ മങ്കി പ്ലെയറോ അല്ലെന്നുണ്ടെങ്കിൽ പൈപ്പ് റേഞ്ചോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതും ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട, അത്യാവശ്യം ഒരു മിനിമം പരുവത്തിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കാരണം ഇവിടെ ഒന്നും ലീക്കാവാതിരുന്നാൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം അകത്താണ് നമുക്കിതിൻ്റെ ആ ഒരു വെള്ളം വന്നിട്ട് സ്റ്റോപ്പ് ആവുന്നതും ഓപ്പൺ ആവുന്നതും. അതിനുശേഷം ആ ഒരു ഫ്ലോട്ട് വാൽവിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ബോൾ കൂടി ഇത്തരത്തിലകത്ത് ഇട്ട് ഇതുപോലെ ഒന്ന് കൈ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബോൾ ഉയരുന്നതിനനുസരിച്ച്, വെള്ളം വീണ് ഉയരുന്നതിനനുസരിച്ചാണ് ഈ ഒരു വാൽവ് ഓപ്പണും അതുപോലെ ക്ലോസും ആവുന്നത്. ഇവിടെ ഓസ് ഇട്ടിട്ടാണ് ഈ ഒരു ടാങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് വെള്ളം അടിച്ചിടുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫ്ലോട്ട് വാൽവ് സെറ്റ് ചെയ്യുകയാണ്. ഇനി ലൈൻ പൈപ്പിൽ വെള്ളം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ടാങ്കിൽ വന്നിട്ട് ഫില്ലാവുകയും അതുപോലെ വെള്ളം കുറയുന്നതിനനുസരിച്ച് തന്നെ ഈ ഒരു ബോൾ താഴുമ്പോൾ വെള്ളം ഇതിനകത്ത് വീണ്ടും ഫില്ലായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ബോൾ ഉയർന്നു വരുന്നതിനനുസരിച്ച് ഈ ഒരു വാൽവ് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഒരു ഫ്ലോട്ട് വാൽവൊക്കെ ടാങ്കിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഒരു പൈപ്പ് കൂടി, പൈപ്പിൻ്റെ ഈ ഒരു പീസ് പൈപ്പ് കൂടി ഇട്ട് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഈ ഒരു പൈപ്പിൻ്റെ സൈഡിലായിട്ട് നമ്മളൊരു മുക്കാലിഞ്ചിൻ്റെ ഒരു വാൽവ് കൂടി കൊടുത്തിട്ടുണ്ട്. ഫ്ലോട്ട് വാൽവിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ലൈനൊന്ന് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വാൽവ് കൂടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.